എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആശ്രയ ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ആശ്രയ വിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ ജീവിതം ശോഭനമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ, അവർക്ക് ഭക്ഷണത്തിന് പ്രയാസം നേരിടരുത് എന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായിക്കൊണ്ട് 6,20,000 രൂപ പദ്ധതിക്ക് വേണ്ടി പണം നീക്കി വെച്ചുകൊണ്ടുള്ള നടപ്പാക്കുന്ന പദ്ധതിയാണ്. നമുക്ക് എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റ് നൽകുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ ഇപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് റേഷൻ കട വഴി അവർക്ക് ആവശ്യമായ BPL, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള കാർഡുകളുള്ളവരാണ്. അവർക്ക് അരി സമൃദ്ധിയായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത് ആ ഭക്ഷണം പാകം ചെയ്ത് സമൃദ്ധിയായിട്ട് നല്ല രുചികരമായിട്ട് കഴിക്കുന്നതിനാവശ്യമായിട്ടുള്ള പയറ്, പരിപ്പ് ഉൾപ്പെടെ പഞ്ചസാര, വെളിച്ചെണ്ണ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഐറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കിറ്റാണ് നമ്മൾ നൽകുന്നത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ വി സനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ P H Babu, V V Jayan, CDS chairperson Sridevi Dinesh, member secretary T S Tessy, CDS അംഗങ്ങളായ നീതു, അംബിക തുടങ്ങിയവർ സംബന്ധിച്ചു. 79 ഗുണഭോക്താക്കൾക്കാണ് കിറ്റ് നൽകിയത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.